ബുധനാഴ്ച രാവിലെയോട് എടുക്കുമ്പോൾ വോട്ടിങ്ങിൽ അടിമുടി മാറ്റങ്ങൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. 13 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ ഇപ്പോൾ അത് ആര് വേണമെങ്കിലും പുറത്താവുന്ന ഒരു സ്ഥിതിയിലോട്ട് കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ ഈ ഒരു മണിക്കൂർ രാവിലെ ആരൊക്കെയാണ് അട്ടിമറി മുന്നേറ്റം നടത്തിയതെന്നും ആരൊക്കെയാണ് അടിപതറി തകർച്ചയിലെത്തി നിൽക്കുന്നതെന്നൊക്കെ പരിശോധിക്കാം. അപ്പം ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 13 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും ആദ്യത്തെ ഒന്നാം സ്ഥാനം ഇപ്പോഴും കൈയടക്കി വെച്ചിരിക്കുന്ന അനുമോളാണ്. അനുമോളുടെ വോട്ടിംഗ് ലീഡ് വലിയ രീതിയിൽ കുതിച്ചുയരുകയാണ്. 59,205 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടനും വിട്ടുകൊടുക്കാതെ പോരാടുകയാണ്. അനീഷേട്ടനും നല്ല രീതിയിൽ ഫാൻ സപ്പോർട്ട് ഉണ്ടാക്കിയെടുക്കാൻ ഇതിനോടകം തന്നെ സാധിച്ചു. ഒരു കോമണർ ആദ്യമായിട്ടായിരിക്കും ഇത്രയധികം ഫാൻ സപ്പോർട്ടിന് സ്വന്തമാക്കുന്നത്. 52,364 വോട്ടോട്ട് രണ്ടാം സ്ഥാനത്തേക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നൂറയുടെ സപ്പോർട്ടോടുകൂടി ആതിര മൂന്നാമതെത്തി നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണേലും ആതിര നല്ലൊരു പ്രകടനം തന്നെ വോട്ടിംഗ് കാഴ്ചവെക്കുന്നുണ്ട്. 44,836 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന അക്ബർ ഖാനാണ്. അക്ബർ ഖാനും നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി ഈ ആഴ്ച സേഫായിട്ട് മാറാൻ സാധിക്കുന്നുണ്ട്. 39,725 വോട്ടുകളുമായിട്ടാണ് അക്ബറിന്റെ കുതിപ്പ് തുടരുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ഈ ആഴ്ച ഞെട്ടിച്ചിരിക്കുന്ന ആര്യന്റെ മുന്നേറ്റം തന്നെയാണ്. കഴിഞ്ഞ ആഴ്ചകളും അതിന് മുമ്പത്തെ ആഴ്ചകളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആര്യൻ നല്ലൊരു മുന്നേറ്റങ്ങൾ തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. 36,052 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ മാറ്റമില്ലാതെ തുടരുന്ന റെന ഫാത്തിമേനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. റെനയ്ക്ക് നേരിയ വോട്ടിംഗ് തകർച്ചകളൊക്കെ ചില മണിക്കൂറിൽ നേരിട്ടെങ്കിലും ഇപ്പോൾ അത് സേഫ് ആയിരിക്കുകയാണ്. 33,841 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്ന ഡോക്ടർ ബിന്നിയാണ്. ഡോക്ടർ ബിന്നി വീണ്ടും ബിഗ് ബോസിൽ തുടരുമെന്ന് ഒരിക്കൽ കൂടി ഉറപ്പിച്ച് പറയാം. 25,933 വോട്ടുകളായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് അട്ടിമറി മുന്നേറ്റം നടത്തിയിരിക്കുന്ന നമ്മുടെ ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ വോട്ടിങ് കുതിച്ചുയർപ്പ് തന്നെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഞെട്ടിച്ചിരിക്കുകയാണ്. 24,892 വോട്ടുകളായിട്ട് എട്ടാം സ്ഥാനത്തേക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുന്ന നമ്മുടെ നെവിനാണ്. നെവിന് വോട്ടിംഗ് തകർച്ചകളുണ്ടെങ്കിലും ഈ ആഴ്ച സേഫ് ആകാനുള്ള സാധ്യതകൾ ഏറെയാണ്. നേരെ ഡിഫറൻസിലാണ് നെവിനും ലക്ഷ്മി നിൽക്കുന്നത്. 23,620 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അഭിലാഷിനെയാണ്. അഭിക്ക് വോട്ടിങ് ചില മണിക്കൂറുകൾ നല്ല രീതിയിൽ കൂടി ചില മണിക്കൂറുകളിൽ തകർച്ചയുണ്ടായിരുന്നു. രാത്രിയിൽ വോട്ടിംഗ് തകർച്ച നേരിട്ടെങ്കിലും സേഫാണെന്ന് വേണം പറയാം. 23,512 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ 11-ാം സ്ഥാനത്ത് വോട്ടിംഗ് തകർച്ച നേരിടുന്ന കണ്ടസ്റ്റന്റ് അത് സാബുമോനാണ്. സാബുമോന് വോട്ടിംഗ് തകർച്ചയാണ്. ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കടന്ന എല്ലാവരും വോട്ടിംഗ് നോമിനേഷനും വരികയും വൻ പരാജയം ഏറ്റുവാങ്ങുകയാണ്. 21,744 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ 12-ാം സ്ഥാനത്ത് പ്രവീൺ തുടരുകയാണ്. പ്രവീണിന് വോട്ടിംഗ് തകർച്ചയാണ്. 21,366 വോട്ടുകൾ ഇതിനോടകം തന്നെ പ്രവീണിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള 13-ാം സ്ഥാനത്ത് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് മസ്താനിനെയാണ്. ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് തകർച്ച നേരിട്ടൊരു കണ്ടസ്റ്റന്റ് മസ്താനി തന്നെയായിരിക്കും. തുടക്കം മുതൽ ഇപ്പോൾ പരാജയം ഏറ്റുവാങ്ങിയാണ്. 20,657 വോട്ടുകൾ മാത്രമേ മസ്താനിക്ക് ഇതുവരെ സ്വന്തമാക്കാൻ സാധിച്ചുള്ളൂ. എന്തൊക്കെയാണ് മസ്താനി, പ്രവീൺ, സാബുമോൻ തുടങ്ങിയവരുടെ കാര്യം ഡേഞ്ചർ സോണിൽ തുടരുകയാണ്. ഇനി വോട്ടിംഗ് അവസാനിക്കാൻ ദിവസങ്ങൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച കണ്ടന്റുകൾ പുറത്തെടുത്ത് ഇവർ ഇനിയും ബിഗ് ബോസിൽ തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കുക ഇവരുടെ മികച്ച പ്രകടനങ്ങൾക്കായിട്ടൊക്കെ. അപ്പോൾ ഈ ഒരു സീസൺ 7-ലെ ഈ ഒരു 13 പേര് നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരാഴ്ച ആര് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതും അതോടൊപ്പം ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.